നമസ്കാരം. രാഷ്ട്രീയ ഭേദമന്യേ മലയാളികൾ സുരേഷ് ഗോപിയെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവായിരുന്നു 75,000-ത്തിനടുത്ത് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ കിട്ടിയ ഭൂരിപക്ഷം. 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന ഒരു ലോക്സഭയിൽ താമര ചിഹ്നത്തിൽ ഒരു BJP സ്ഥാനാർത്ഥിക്ക് ഇത്രയധികം വോട്ട് കിട്ടണമെങ്കിൽ, അതും ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന ഒരു മണ്ഡലത്തിൽ കിട്ടണമെങ്കിൽ എത്രമാത്രം ജനങ്ങൾ സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെട്ടിരിക്കാം. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ ഒരു വോട്ട് പോലും നേരത്തെ സുരേഷ് ഗോപിക്ക് കിട്ടില്ല എന്ന് ചിലർ ഉറപ്പാക്കിയിടത്ത് 6 വോട്ട് ഒരു ബൂത്തിൽ suresh gopi നേടി എന്നിടത്ത്, അതായത് മുസ്ലിം വോട്ടർമാർ മാത്രമുള്ളിടത്ത് പോലും സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടി എന്നത് ആ മനുഷ്യൻ്റെ മാനവികതയ്ക്കുള്ള അംഗീകാരമാണ്. അതുകൊണ്ട് തന്നെ suresh gopi കേന്ദ്രമന്ത്രിയായി നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ ആകാംക്ഷയും പ്രതീക്ഷയും ഏറെയാണ്. ആളുകളുടെ പ്രതീക്ഷയ്ക്കൊത്ത് suresh gopi മുമ്പോട്ട് നീങ്ങുന്നു. ഇന്നലെ കുവൈറ്റ് ദുരന്തത്തിൽപ്പെട്ടവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നെടുമ്പാശ്ശേരിയിലെത്തിയ suresh gopi അവസരത്തിനൊത്തുയർന്നു എന്നാണ് എതിർ രാഷ്ട്രീയക്കാർ പോലും പറയുന്നത്. സുരേഷ് ഗോപിയെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാതിരിക്കാൻ ഒരിക്കലും പുഞ്ചിരിക്കാത്ത പിണറായി വിജയന് പോലും സാധിച്ചില്ല. അതാണ് വ്യക്തി എന്ന നിലയിൽ suresh gopi നേടിയെടുത്തിരിക്കുന്ന തിളക്കം. തൃശ്ശൂരിനെ കൊണ്ടു നടക്കുക, ഒപ്പം കേരളത്തെയും രാജ്യത്തെയും പരിപാലിക്കുക, ഈ ദൗത്യം ഏറ്റെടുത്താണ് suresh gopi മുമ്പോട്ട് പോകുന്നത്. സുരേഷ് ഗോപിയെ പരിഹസിക്കുന്നതിനും ട്രോളുന്നതിനും കേരളത്തിൽ ഏറ്റവും അധികം മുൻകൈയെടുത്തത് ഇവിടുത്തെ ചില മാധ്യമ പ്രവർത്തകരാണ്. suresh gopi തൃശ്ശൂരിൽ നിന്നും ചായ കുടിക്കാൻ അരുവിത്തറപ്പള്ളിയിലെത്തി എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ അരുൺകുമാർ പരിഹസിച്ചത്. സുരേഷ് ഗോപിക്കെതിരെ പീഡന പരാതി കൊടുത്തത് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. കേരളത്തിലെ ഒരു പറ്റം മാധ്യമ പ്രവർത്തകർ പിണറായിസത്തിൻ്റെ ജുഹയായി മാറിയതിൻ്റെ ദുരന്തമായിരുന്നു അതൊക്കെ. സിനിമാ സ്റ്റൈലിൽ തന്നെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും. ആംഗ്യഭാഷയൊക്കെ അങ്ങനെ തന്നെയാണ് എന്നതൊഴിച്ചാൽ ഒരു പച്ച മനുഷ്യനാണ് suresh gopi എന്ന് അദ്ദേഹത്തെ അറിയാവുന്നവർക്കറിയാം. സിനിമാ മേഖലയിലുള്ളവരും അല്ലാത്തവരുമായ അനേകം പേർ സുരേഷ് ഗോപിയെക്കുറിച്ച് അനുഭവ സാക്ഷ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുൻപും പിമ്പുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് ഗുണകരമാവാതിരിക്കാൻ ബോധപൂർവം സുരേഷ് ഗോപിയുടെ നന്മ അനുഭവിച്ച റിപ്പോർട്ടർ ചാനൽ ഉടമ ആന്റോ അഗസ്റ്റിൻ വരെ suresh gopi തൻ്റെ ജീവൻ രക്ഷിച്ചതിനെക്കുറിച്ച് വിജയത്തിന് ശേഷം പറഞ്ഞു. സുരേഷ് ഗോപിയുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതയാണ് ഭക്തി. അദ്ദേഹത്തിന് മതങ്ങളുടെ അതിർവരമ്പുകളില്ലാതെ ദൈവത്തെ സ്നേഹിക്കാനറിയാം. ദൈവത്തിൻ്റെ മുൻപിൽ കരഞ്ഞു പാടാനും പ്രാർത്ഥിക്കാനും അറിയാം. അതുകൊണ്ടാണ് suresh gopi തൻ്റെ മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി തൃശ്ശൂരിലെ ലൂർദ് മാതാവിനെ ഒരു സ്വർണ്ണ കിരീടം സമ്മാനിച്ചത്.
ആ സ്വർണ്ണ കിരീടം ബോധപൂർവം ചിലർ തട്ടി താഴെയിടുകയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ പിന്നീട് പരിശോധിച്ചപ്പോൾ ഒരു ചാനൽ ക്യാമറാമാൻ്റെ കൈ കൊണ്ടാണ് ആ കിരീടം താഴെ പോയതെന്ന് വ്യക്തമായി. താഴേക്ക് പോയ സ്വർണ്ണ കിരീടം ഉടഞ്ഞുപോയി. വാസ്തവത്തിൽ സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ സ്വർണമല്ലെന്നും സ്വർണവും ചെമ്പുമൊക്കെ ചേർത്താണ് കിരീടമുണ്ടാക്കുന്നതെന്നും എല്ലാവർക്കും അറിയാം. എന്നിട്ടും ആ കിരീടത്തിലെ സ്വർണത്തിൻ്റെ അളവിന് വേണ്ടി ആ പള്ളി കമ്മിറ്റിയിൽ ചില കുത്തിത്തിരിപ്പുകാരെ അന്തം കമ്മികളും സുഡാപ്പികളും ചേർന്ന് അവതരിപ്പിച്ചു. അവരതൊക്കെ വാർത്തയാക്കി. പക്ഷെ പള്ളി മാനേജ്മെന്റിന് വിവേകവും വിവരവും ഉണ്ടായിരുന്നത് കൊണ്ട് അവർ അതിന് വിശദാംശങ്ങളിലേക്ക് കടന്നില്ല. അതിൻ്റെ തൂക്കം നോക്കാനും അത് പുറത്തുവിട്ട് സുരേഷ് ഗോപിയെ അപമാനിക്കാനും ഒരുങ്ങിയില്ല. ആ ഒരു പ്രതീക്ഷയിലായിരുന്നു സുരേഷ് ഗോപി മാതാവിനെ പറ്റിച്ചു എന്ന തരത്തിൽ പരിഹാസവാക്കുകൾ ഉണ്ടായത്. അക്കൂട്ടത്തിലെ ഏറ്റവും നീചമായ പരിഹാസവാക്ക് നല്ല ഭരണാധികാരിയായതുകൊണ്ട് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഗണേഷ് കുമാറിൻ്റെതായിരുന്നു. തൻ്റെ മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി വിവാഹത്തിൻ്റെ സമയത്ത് ഒരു നേർച്ച സമർപ്പിച്ച സുരേഷ് ഗോപി എന്ന അച്ഛനേക്കാവുന്ന ഏറ്റവും വലിയ അപമാനമായിരുന്നു അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയായതുകൊണ്ട് അനുഭവിച്ചത്. തൃശ്ശൂരിലെ ലൂർദ് മാതാവിന് കിരീടം കൊടുത്തത് വോട്ട് നേടാൻ വേണ്ടിയായിരുന്നില്ല, തൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടും ആർക്കും മനസ്സിലായില്ല. ഒടുവിൽ അവർ മാതാവിൻ്റെ പേരിൽ പോലും സുരേഷ് ഗോപിയെ പരിഹസിച്ചു. പക്ഷേ തൂക്കം നോക്കിയവരെ ആട്ടിയോടിച്ച് സുരേഷ് ഗോപിയെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള വിജയമാണ് ലൂർദ് മാതാവിൻ്റെ കൃപയാൽ സുരേഷ് ഗോപിക്ക് കിട്ടിയത്. സുരേഷ് ഗോപിയുമായി ചേർന്ന് നിൽക്കുന്നവരോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ ഞെട്ടിപ്പോയി. 74,000-ൻ്റെ ഭൂരിപക്ഷം കണ്ട് അവരുടെയൊക്കെ പരമാവധി പ്രതീക്ഷ 20,000 വോട്ടിൻ്റെ പ്രതീക്ഷയായിരുന്നു. അവരൊക്കെ കണക്ക് കൂട്ടിയതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി വോട്ട് നേടിയപ്പോൾ 74,000-ൻ്റെ മഹാഭൂരിപക്ഷത്തിൽ വിജയിച്ചു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയുമായി. ഒരുപക്ഷെ മൂന്നാം മോദി സർക്കാരിൽ സുരേഷ് ഗോപി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ cabinet മന്ത്രിയായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. സുരേഷ് ഗോപിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതിനുള്ള അനുമതിയുമുണ്ട്. തൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ തൻ്റെ നേർച്ചയും അടിയുറച്ച ഭക്തിയും തന്നെയാണ് എന്ന് സുരേഷ് ഗോപി വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നേരെ കണ്ണൂരിലെയും കോഴിക്കോട്ടെയുമൊക്കെ പല ക്ഷേത്രങ്ങളിലേക്കും ആദ്യം സന്ദർശിച്ചത്. പിന്നീട് അദ്ദേഹം സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് മുൻപ് കുവൈറ്റ് ദുരന്തത്തിൽപ്പെട്ടവരെ ആശ്വസിപ്പിച്ചിട്ട് നേരെ പോയത് ലൂർദ് മാതാവിനോട് നന്ദി പറയാനാണ്. ലൂർദ് പള്ളിയിൽ ചെന്ന് സുരേഷ് ഗോപി കരഞ്ഞുകൊണ്ട് മാതാവിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഉറക്കെ പാട്ടുപാടി. ആരെന്ത് വിചാരിക്കും എന്നറിയാതെ നന്ദി ചൊല്ലുന്നു ദൈവമേ എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി കരഞ്ഞു പാടുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ ആത്മാർത്ഥതയ്ക്ക് മുമ്പിൽ ലൂർദ് മാതാവ് കരഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകും എന്നതിന് ഇതിനേക്കാൾ മികച്ച തെളിവേതാണ്. സുരേഷ് ഗോപിയുടെ ഭക്തിയെ സംശയിച്ചവർക്ക്, അത് പറഞ്ഞ് പരിഹസിച്ചവർക്ക് ഇനിയെങ്കിലും വായടച്ചിരിക്കാം.
ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണക്കൊന്തയും suresh gopi സമ്മാനിച്ചു. വേണമെങ്കിൽ ആ കൊന്തയുടെ മാറ്റും നിങ്ങൾക്ക് ഉരച്ചു നോക്കാം. പക്ഷെ സുരേഷ് ഗോപിയുടെ ഹൃദയത്തിൻ്റെ സ്വർണത്തെക്കാൾ വജ്രത്തെക്കാൾ തിളക്കമുള്ള മാറ്റ് എത്ര ഉരച്ചാലും കുറയുകയില്ല, തെളിയുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിലും മാതാവ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയുക. അതിൻ്റെ പ്രതിഫലമാണ് ആ 74,000 കവിഞ്ഞ ഭൂരിപക്ഷം.